നമസ്കാരം, എൻ്റെ പേര് ഐശ്വര്യ ക്രിസ്റ്റഫർ. ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. ഡിസംബർ 19 മുതൽ രണ്ട് ഐപിഒകൾ. ട്രാൻസ്‌റെയിൽ ലൈറ്റിംഗ്, കോൺകോർഡ് എൻവിറോ സിസ്റ്റംസ് എന്നീ കമ്പനികളുടെ ഇനിഷ്യൽ പബ്ലിക് ഓഫറുകൾ ഡിസംബർ 19-ന് തുടങ്ങും. ഡിസംബർ 23 വരെ ഈ ഐപിഒ സബ്സ്ക്രൈബ് ചെയ്യാം. 839 കോടി രൂപയാണ് ട്രാൻസ്‌റെയിൽ ലൈറ്റിംഗ് ഐപിഒ വഴി സമാഹരിക്കുന്നത്. 410 മുതൽ 432 രൂപയാണ് ഇഷ്യൂ വില. ഡിസംബർ 27-ന് ട്രാൻസ്‌റെയിൽ ലൈറ്റിംഗ് ഓഹരികൾ NSEയിലും BSEയിലും ലിസ്റ്റ് ചെയ്യും. 400 കോടി രൂപയുടെ പുതിയ ഓഹരികളുടെ വിൽപ്പനയാണ് നടത്തുന്നത്. ഇതിനു പുറമെ പ്രൊമോട്ടർമാരുടെയും നിലവിലുള്ള ഓഹരി ഉടമകളുടെയും കൈവശമുള്ള 1.01 കോടി ഓഹരികൾ ഓഫർ ഫോർ സെയിൽ വഴി വിറ്റഴിക്കും. ഐപിഒ വഴി സമാഹരിക്കുന്ന തുക പ്രവർത്തന മൂലധന ചെലവ്, പൊതുവായ കോർപ്പറേറ്റ് ആവശ്യങ്ങൾ എന്നിവയ്ക്കായി ചെലവഴിക്കും. 2023-24 സാമ്പത്തിക വർഷത്തിൽ കമ്പനിയുടെ ലാഭം 233.2 കോടി രൂപയാണ്. 2022-23-ൽ ഇത് 107.6 കോടി രൂപയായിരുന്നു. വരുമാനം 3152.2 കോടി രൂപയിൽ നിന്ന് 4076.5 കോടി രൂപയായി വളർന്നു. കോൺകോർഡ് എൻവിറോ സിസ്റ്റംസ് 175 കോടി രൂപയാണ് പുതിയ ഓഹരികളുടെ വിൽപ്പന വഴി സമാഹരിക്കുന്നത്. ഇതിനു പുറമെ ഓഫർ ഫോർ സെയിൽ വഴി നിലവിലുള്ള ഓഹരി ഉടമകളുടെ കൈവശമുള്ള 46.40 ലക്ഷം ഓഹരികൾ വിറ്റഴിക്കും. മുംബൈ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന കോൺകോർഡ് എൻവിറോ സിസ്റ്റംസ് ഐപിഒ വഴി സമാഹരിക്കുന്ന തുക വിവിധ പദ്ധതികൾ നടപ്പിലാക്കുന്നതിനും യന്ത്രങ്ങൾ വാങ്ങുന്നതിനും കടം തിരിച്ചടയ്ക്കുന്നതിനും പ്രവർത്തന മൂലധന ആവശ്യങ്ങൾക്കും വിനിയോഗിക്കും. കഴിഞ്ഞ സാമ്പത്തിക വർഷം ഏഴിരട്ടി വളർച്ചയോടെ 41.4 കോടി രൂപയാണ് കമ്പനിയുടെ ലാഭം. മുൻവർഷം ഇത് 5.5 കോടി രൂപയായിരുന്നു. വരുമാനം 343.2 കോടി രൂപയിൽ നിന്നും 496.8 കോടി രൂപയായി വളർന്നു. nifty 24,700-ന് താഴെ. ഓഹരി വിപണി ഇന്ന് നഷ്ടം നേരിട്ടു. nifty 24,700 പോയിന്റിന് താഴെയായാണ് ഇന്ന് ക്ലോസ് ചെയ്തത്. 81,748-ലും nifty 100 പോയിന്റ് നഷ്ടത്തോടെ 24,668-ലും വ്യാപാരം അവസാനിപ്പിച്ചു. 2220 ഓഹരികൾ നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ 1788 ഓഹരികൾ 1748 ഓഹരികളുടെ വിലയിടിഞ്ഞു. 94 ഓഹരികളുടെ വിലയിൽ മാറ്റമില്ല. Titan company, TCS, Hindalco industries, UltraTech cement, BPCL എന്നിവയാണ് ഇന്ന് കൂടുതൽ നഷ്ടം നേരിട്ട nifty ഓഹരികൾ. Doctor Reddy's lab, IndusInd bank, Bajaj finance, Axis bank, HDFC life എന്നിവയാണ് ഇന്ന് നേട്ടത്തിൽ മുന്നിൽ നിന്ന nifty ഓഹരികൾ. റിയൽ എസ്റ്റേറ്റ് സൂചിക 3 ശതമാനവും മീഡിയ സൂചിക 1.5 ശതമാനവും PSU bank സൂചിക 0.5 ശതമാനവും ഉയർന്നപ്പോൾ IT, metal, oil and gas സൂചികകൾ 0.5 ശതമാനം മുതൽ 1% വരെ ഉയർന്നു. BSE mid cap, small cap സൂചികകൾ 0.5% വീതം നേട്ടത്തോടെ ക്ലോസ് ചെയ്തു.